ഹലോ, നമസ്കാരം എത്രയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ചാനലായ ചന്ദ്രകാന്തത്തിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ശ്രീകുമാർ ശ്രീധരക്കുറുപ്പ്. ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം ഇലവീഴാപൂഞ്ചിറയല്ലാതെ മറ്റെങ്ങുമല്ല, ഇലവീഴാപൂഞ്ചിറ. ഇലവീഴാ പൂഞ്ചിറയിൽ വന്നെത്തി നിൽക്കുകയാണ്. കൂത്താട്ടുകുളം KSRTC BTCയുടെ ആഭിമുഖ്യത്തിൽ വന്നിരിക്കുകയാണ്. ഒരു 10-35 യാത്രികരുണ്ട്. KSRTCയിൽ വന്നതാണ്. ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന അതിമനോഹരമായ സ്ഥലത്ത് നിന്ന് ബാക്കി വിശേഷങ്ങൾ പിറകെ പങ്കുവയ്ക്കാം. ഹലോ, നമസ്കാരം എത്രയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇലവീഴാ പൂഞ്ചിറയുടെ അതിമനോഹരമായ കാഴ്ചകളാണ് കാണുന്നത്. നല്ല ഉയരമുള്ള വ്യൂ പോയിന്റിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നും 4 ജില്ലകൾ കാണാം എന്ന് പറയുന്നു. എറണാകുളം, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം എന്നീ ജില്ലകൾ ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. എത്രത്തോളം കിട്ടും എന്നറിയില്ല, എങ്കിലും നമ്മുടെ സുഹൃത്തുക്കളെല്ലാം പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന തിരക്കിലാണ്. വീഡിയോ, ഫോട്ടോ എന്നിവ എടുത്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെല്ലാം. ഇലവീഴാപൂഞ്ചിറ, ഇല പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇല വീഴാത്ത പൂഞ്ചിറയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിറ, ഈ ചിറ എന്ന് പറഞ്ഞാൽ ഒരു തടാകം, തടാകമല്ല, ഒരു തടാകത്തിനും വലിയ കുളത്തിനും ഇടയിലുള്ള ഒരു സംഭവം അതാണ്. അവിടെ ഇല വീഴുകയില്ല എത്രേ. അങ്ങനെ ഇലവീഴാപൂഞ്ചിറ എന്ന പേര്
പോത്തില്ല, കാറ്റത്ത് പോത്തില്ല.
ലഭിക്കാൻ കാരണമായ ചിറയാണ് പ്രിയ സുഹൃത്തുക്കൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വേണ്ട, ഇത്ര മതി.
ഇങ്ങോട്ട് വാ. ചവിട്ട്, അടുത്ത് ചവിട്ട്. ഇങ്ങോട്ട് വാ. ഇത് കേറ്, വാ.
പതിയെ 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 പതിയെ.
വാ, ഇനി ഇത് ചവിട്ട്, ഇത് ചവിട്ട്.
അങ്ങനെയല്ല, ആദ്യം ഒരു കാല് നല്ലോണം ചവിട്ടുക. ആദ്യം ഒരു കാല്, പിന്നെ നെക്സ്റ്റ് കാല്.
ഹലോ, നമസ്കാരം എത്രയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് മലങ്കര ഡാമാകുന്നു. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, നേരത്തെ പറഞ്ഞ ഇലവീഴാപൂഞ്ചിറ അല്ലേന്ന്. തെറ്റിപ്പോയതാണ്, ക്ഷമിക്കണം. ഒരു തെറ്റ് ഏത് മനുഷ്യനും പറ്റും. അപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത് മലങ്കര ഡാം ഇത്ര അടുത്താണെന്ന്. പക്ഷേ ശരിയാണ്, കുറച്ച് ദൂരം 1-1.5 കിലോമീറ്റർ എയർ ഡിസ്റ്റൻസ് വളരെ കുറവാണ്. അല്ലാതെ വന്നു കഴിഞ്ഞാൽ കുറേ ദൂരം ഉണ്ടെന്ന് തോന്നും. അതുകൊണ്ട് നമ്മൾ തെറ്റുപറ്റിയാൽ തിരുത്തി പറയുന്നത് തന്നെയാണ് നല്ലത്. ഇത് മലങ്കര ഡാമാകുന്നു. ഇലവീഴാപൂഞ്ചിറ എന്ന പേര് സൂചിപ്പിക്കുന്ന ആ ചിറ അപ്പുറത്താണ്. അത് പിന്നീട് കാട്ടിത്തരുന്നതാണ്. ഈ കാര്യങ്ങൾ വിശദീകരിച്ചു തന്ന പൗലോസ് ചേട്ടന് നന്ദി. ചേട്ടാ, അവിടേക്ക് എത്ര ദൂരം ഉണ്ടാവും? നമ്മുടെ
ഇവിടുന്ന് എയറിൽ ചിലപ്പോൾ 1 കിലോമീറ്റർ കാണുമായിരിക്കും.
1 കിലോമീറ്ററേ ഉള്ളൂ എന്ന് പറയുന്നു പൗലോസ് ചേട്ടൻ.
എയറിൽ
ആ ചേട്ടൻ പറയുന്നത് ശരിയായിരിക്കും. ചേട്ടൻ ഇതിനെപ്പറ്റി നല്ല ധാരണയുള്ള ഒരു വ്യക്തിയാണ്. ഓക്കെ സുഹൃത്തുക്കളെ, ബായ്.
ഇത് കാഞ്ഞാർ പാലം,
ആ കാഞ്ഞാർ പാലം, ഇത് കാഞ്ഞാർ പാലം, അത് മലങ്കര ഡാം, അതിനിടയ്ക്കുള്ളത് കാച്ച്മെൻറ്റ് ഏരിയ അല്ല, ഇതെല്ലാം കാച്ച്മെൻറ്റ് ഏരിയയാണ്. Okay, thank you, bye. Hello പ്രിയ സുഹൃത്തുക്കളെ, ഇലവീഴാ പൂഞ്ചിറയുടെ മനോഹാരിത കണ്ട ശേഷം വന്ന് ഐശ്വര്യമായിട്ട് ഇരിക്കുകയാണ്, കൊടയും ചൂടി നല്ല സ്റ്റൈലിൽ. ഇപ്പോഴാണ് നേരെയായത്. അപ്പോൾ അവർ നിൽക്കുന്നുണ്ട്. നമ്മളെ ആൾക്കാരൊക്കെ നല്ല കോമഡിയാണ്. കൂത്താട്ടുകുളം ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായി വന്ന യാത്രികരാണ്. ഇനി പോകാൻ സമയമായി. എല്ലാവരും ഇലവീഴാ പൂഞ്ചിറ കണ്ട് അതിൻ്റെ മനോഹാരിതയിൽ മനം മയങ്ങിയ ശേഷം തിരിച്ച് ജീപ്പിലേക്ക് പോവുകയാണ്. ഓക്കെ, അടുത്ത സ്ഥലത്തേക്ക്. Okay, bye. ഇല്ലിക്കൽകല്ല്, ഇല്ലിക്കൽകല്ല്.
തടാകം കാണണം. തടാകം
തടാകം, ഒറിജിനൽ തടാകം ഇനിയാണ് കാണാൻ പോകുന്നത്. ഇത് തടാകമല്ല, ഇത് വെറും മലങ്കര ഡാം മാത്രം.
മലങ്കര ഡാമിന്റെ
മലങ്കര വെറും മലങ്കര അല്ല. ആ മക്കളെ എന്താ പറഞ്ഞത്? ആ നല്ലൊരു കോമഡിക്കാരിയായിരുന്നു, പക്ഷെ അത് പൊക്കളഞ്ഞു. ഓക്കെ സുഹൃത്തുക്കളെ, ബായ്. പ്രിയ സുഹൃത്തുക്കളെ, ചരിത്രത്തിൻ്റെ ഭാഗം പോലീസ് വയർലെസ് സ്റ്റേഷൻ, പണ്ടത്തെ ഒരു വയർലെസ് സ്റ്റേഷൻ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ ശോചനീയമായതുകൊണ്ട് നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. അതൊരു ചരിത്ര സ്മാരകമായി അവിടെ നിൽക്കുന്നു.
പുതിയത് താഴെ ഉണ്ട് ആ പൗലോ സാറ് പറയുന്നത്. പിന്നെ ഈ ചരിത്ര സ്മാരകത്തിൻ്റെ ചില്ലെല്ലാം നമ്മൾ മനുഷ്യർ തട്ടിപ്പൊട്ടിച്ചു. നമുക്ക് ചരിത്ര സ്മാരകങ്ങളോട് ഉള്ള ബഹുമാനം അത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ അത് ആണ് കാര്യം. രണ്ട് ചെറുപ്പക്കാർ അവിടെ നിന്ന് നോക്കി ചിരിക്കുന്നുണ്ട്. പിന്നെ പോലീസ് വയർലെസ് സ്റ്റേഷൻ ഇല്ല എന്ന് ആരും വിചാരിക്കണ്ട, അതുണ്ട്. പുതിയത് ഇപ്പുറത്തുണ്ട്. പുതിയത് ഇപ്പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ പഴയത് കാലഹരണപ്പെട്ടു പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പിന്നെ റൈഡുകള്.
Okay, bye. അങ്ങനെ പ്രിയ സുഹൃത്തുക്കളെ, യാത്രികരെല്ലാം വളരെ ആവേശത്തിലാണ്.
Hello hello.
ഒരു കുട്ടി നമ്മുടെ കൂടെയുണ്ട്, ഒന്ന് ഹലോ കാണിക്കൂ. ആ മക്കളെ, എന്താ പേര്?
നിധി.
നിധി. ഇങ്ങോട്ട് നോക്കി പറ, ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
ഏഴാം ക്ലാസ്സിൽ.
ഏഴാം ക്ലാസ്സിൽ. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന നിധിക്ക് നിധി അല്ലേ? നിധി നല്ല പേര്. ഇത് ഇഷ്ടപ്പെട്ടോ ഇവിടുത്തെ ഇലവീഴാപൂഞ്ചിറ അല്ലേ? സൂപ്പർ സ്ഥലം. മക്കളെ സ്ഥലം എവിടെയാണ്?
ഉഴൂര്.
ഉഴവൂര്. ആരൊക്കെ വന്നിട്ടുണ്ട് കൂടെ?
അച്ഛൻ, മുത്തശ്ശി, അനിയൻ.
ആ, എല്ലാവരുണ്ട്. മുത്തശ്ശി. Okay, bye. അപ്പോൾ ഇലവീഴാ പൂഞ്ചിറയിൽ നിന്ന് ബാക്കി വിശേഷങ്ങളുമായി പിന്നീട് വരുന്നതാണ് നമ്മുടെ യാത്രികർ. ആ, അത് അമ്മ അല്ല, ആ അല്ലല്ല, നമ്മുടെ ഒരു സാഹിത്യകാരിയും കൂടെയാണ്.
അമ്മയോ? അല്ല അല്ല, അമ്മയല്ല.
എന്താ പേര്?
സുജിത വിനോദ്.
സുജിത വിനോദ്.
പാട്ട്.
നമ്മുടെ കൂത്താട്ടുകുളം KSRTCക്ക് വേണ്ടി ആസ്ഥാന ഗാനം എഴുതി ചിട്ടപ്പെടുത്തിയ മാന്യദേഹമാണ്. ഒരു സാഹിത്യകാരിയാണ്, പാട്ടുകാരിയാണ്, സംഗീതബോധമുള്ള ഒരു ആളും കൂടിയാണ്. അവരെ പരിചയപ്പെടുന്നത് നല്ലതാണ്. പേര് സുജിത വിനോദ്.
സുജിത വിനോദ്.
സുജിത വിനോദ്.
ചന്ദ്രകാന്ത്.
ഓക്കെ, Chandrakantham ഈ എപ്പിസോഡ്
സാറേ ഒരു പാട്ട് പഠിക്കേ. മാരിവില്ല് പന്തലിട്ട ദൂരചക്രവാളം മാടി മാടി വിളിക്കുന്നതറിഞ്ഞില്ലേ. പാട് സാറേ.
നല്ല ഒരു യാത്രിക, നല്ലൊരു പാട്ടുകാരിയാണ്. നമ്മുടെ കൂടെ വന്ന യാത്രികയാണ് കൂത്താട്ടുകുളത്തുനിന്ന്. മാഡം പേര്?
എൻ്റെ പേര് സുജാത.
ഓ, സുജാത എന്നുള്ള തബലിസ്റ്റായിരുന്നു.
എൻ്റെ ഭർത്താവ് ആകാശവാണി തബലിസ്റ്റായിരുന്നു, KG Thankappan തബലിസ്റ്റ്, Mutholapuram.
അതെ അതെ, സുജാത മാഡത്തിനെ എനിക്കറിയാം. ഞാൻ മാഡം തന്നെ പറയട്ടെ എന്ന് വിചാരിച്ചാണ്. നന്നായിട്ട് പാടുന്നു.
ഞങ്ങള്
മാടി മാടി വിളിക്കുന്നതറിഞ്ഞില്ലേ, താഴോട്ട് വരണം.
അതിൻ്റെ ഭാവമൊക്കെ ഇങ്ങ് താഴോട്ട് വന്നെ സാറേ. ചുമ്മാ ഇങ്ങനെ ചുമ്മാ ഒരു വക പാട്ട് പാടരുത്.
എനിക്കറിയാം, എനിക്കറിയാം, അങ്ങനെ പാടിയാൽ പറ്റൂലെന്ന് എനിക്കറിയാം സുഹൃത്തുക്കളെ. അതുകൊണ്ട് ദയവായി അത് ക്ഷമിക്കുക. അത് ആ ചേച്ചി പാടിയപ്പം ഞാനും അങ്ങ് പാടിപ്പോയെന്നേ ഉള്ളൂ. അത്യുഗ്രം പാട്ട്. പിന്നെ നമ്മുടെ KSRTCയിൽ പാടിയ അതാണ് സാറേ ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും ഗസലാണ്, ഗസല്, പഴയ ഗസല്.
അതെ, ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും അതെ അതെ, മണ്ണ്
ഓ, ഗസലൊക്കെ പാടുക എന്ന് വെച്ചാൽ നിസാര കാര്യമല്ല. അത് പാടിയ മാന്യദേഹം ചേട്ടനാണ് ഇവിടെ നിൽക്കുന്നത്. ചേട്ടൻ്റെ പേര് ജോസ്.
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 ആ കൂത്താട്ടുകുളം.
പിന്നെ അത് വേറൊരു കാര്യമുണ്ട്, അത്ര മനോഹരമായ സ്ഥലമാണ്. അതുകൊണ്ട് എന്നെ പോലെയുള്ള വലിയ പാട്ടില്ലാത്ത ആളും പാടിപ്പോവും.
ആടിപ്പോകും. അത് തന്നെ, അത് തന്നെ.
നമ്മുടെ ചെറുപ്പക്കാരുൾപ്പെടെ വന്ന് കാര്യങ്ങൾ കാണുകയും.
ഇത് കണ്ടോ?
ഓക്കെ, തീർച്ചയായിട്ടും. ഓക്കെ, ബായ് സുഹൃത്തുക്കളെ. ഇതാണ് ഇലവീഴാപൂഞ്ചിറ. നേരത്തെ തെറ്റിപ്പോയി പറഞ്ഞതിൽ ക്ഷമിക്കുക. അത് മലങ്കര ഡാമായിരുന്നു. നല്ല വലിയൊരു ജലാശയം കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ഇലവീഴാ പൂഞ്ചിറയിൽ വന്ന് നിൽക്കുകയാണല്ലോ, അപ്പോൾ അതായിരിക്കും ചിറ എന്ന് കരുതി അങ്ങ് പറഞ്ഞതാണ്. അത് മണ്ടത്തരം ബോധ്യമായപ്പോൾ നമ്മൾ തിരുത്തി. അപ്പോൾ അത് മലങ്കര ഡാമായിരുന്നു നേരത്തെ കണ്ടത്. അപ്പോൾ ഇതിനെപ്പറ്റി പറയാം. ഇതാണ് ഇലവീഴാപൂഞ്ചിറ. ഈ ചിറയിൽ വീഴൂല ഇല എന്നാണ് പറയപ്പെടുന്നത്. വളരെ ക്ലിയറായിട്ടുള്ള വെള്ളം കാണുമ്പോൾ അത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇല വീഴാത്ത ഒരു ചിറയാണ്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് ഇലവീഴാ പൂഞ്ചിറ എന്ന പേര് കിട്ടിയത്. ഇങ്ങനെ നമ്മൾ സ്ഥലനാമങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പം ഇതേപോലെ പല രസകരമായ കഥകളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത് പറഞ്ഞു തന്ന സുഹൃത്തുക്കൾക്ക് നന്ദി. Okay, bye. അപ്പോൾ കാഴ്ചകൾ തുടരും.
എല്ലാവരും.
ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ. നമ്മളെ ഓഫ് റോഡ് കൊണ്ടുപോയ ചേട്ടനാണ് സജി, ജീപ്പ് ഡ്രൈവറാണ്. പൂഞ്ചിറ പുള്ളിക്കാരൻ്റെ സ്ഥലം. പുള്ളിക്കാരന് ഈ പറഞ്ഞ സ്ഥലങ്ങളെ പറ്റിയെല്ലാം നല്ല ധാരണയുണ്ട്. ഇതിൻ്റെ ഐതിഹ്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. ചേട്ടന് ബൈ, തിരക്കാണ്, അതുകൊണ്ട് വീണ്ടും വരിക, വീണ്ടും വരിക. പ്രിയ സുഹൃത്തുക്കളെ, ഇലവീഴാ പൂഞ്ചിറയുടെ പേര് സൂചിപ്പിക്കുന്ന തടാകത്തിലേക്ക് പോവുകയാണ്.
ഇലവീഴായിലാണ് കയറിയത്, പൂഞ്ചിറ താഴെയാണ്.
ഈ പൂഞ്ചിറ താഴെയാണ്, പൂഞ്ചിറ താഴെയാണ്. അപ്പോൾ നമ്മുടെ
ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്നതിന്റെ ഒരില പോലും ചിറയിൽ വീഴില്ല.
ചിറയിൽ വീഴില്ല,
മുകളിൽ നിന്നും ഒരില പോലും ചിറയിൽ വീഴില്ല.
ചെറിയ വീഴില്ല.
അതാണ്. അപ്പം അതിനർത്ഥം അറിയോ?
അതാ ആണ്.
മേളിലങ്ങ് ഇലയില്ല, അതാണ്.
ഇത് വിശദീകരിച്ചത് ജയൻ എന്നറിയപ്പെടുന്ന നമ്മുടെ നിഷു സോമൻ സാറാണ്. സാറ് നമ്മുടെ പിന്നെ ഒരു ഡ്രൈവർ മാത്രം, കണ്ടക്ടർ മാത്രമല്ല, ഇതിൻ്റെ കോർഡിനേറ്ററാണ്. പുള്ളി ഒരു പ്രഗത്ഭനായ കലാകാരനാണ്, ആൾറൗണ്ടറാണ്, എല്ലാ കാര്യങ്ങളും സംഘടിപ്പിക്കുന്നതിന് സമർത്ഥനാണ്.
നമുക്ക് കിട്ടിയൊരു അമ്മയാട്ടോ ഇത് കേട്ടോ. അമ്മ അടിപൊളിയാണ്.
നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു അമ്മ, ഏറ്റവും പ്രായമുള്ള അമ്മയും ഏറ്റവും പ്രായം കുറഞ്ഞ നിധി എന്ന് പറഞ്ഞ കുട്ടിയും, ചെറിയ മനസ്സ് അമ്മയുടെ, വലിയ മനസ്സുള്ള നിധി എന്ന കുട്ടിയും ഇവിടെ ഉണ്ട്.
കുറഞ്ഞ മനസ്സാണ്, ചെറിയ മനസ്സാ അമ്മയുടെ. അമ്മ വൈബാണ് കേട്ടോ. അമ്മയുടെ മോന് വീഡിയോഗ്രാഫറാണ് അമ്മയുടെ മോൻ.
അപ്പോൾ സാറ് ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് എഗൻസ്റ്റ് ലൈറ്റാണ് കിട്ടുമെന്നറിയാൻ വയ്യ, അതുകൊണ്ട് ഞാനൊന്ന് കറങ്ങിക്കോട്ടെ.
നമ്മളെ വെയിലാണെങ്കിൽ മുകളിലേക്ക് കാണിക്കും, മാറിക്കും.
ആ പോകുന്നുണ്ട്.
നിഷു സാറേ, ചെറിയൊരു വിശദീകരണം കൊടു സാറേ.
നമ്മൾ വന്നിരിക്കുന്നത് ഇലവീഴാപൂഞ്ചിറ എന്ന സ്ഥലം കാണാനാണ് വന്നിരിക്കുന്നത്. ഈ ചുറ്റും മനോഹരമായ കാഴ്ചയാണ് കാണാനുള്ളത്.
ആണുള്ളത്. അതെ, തീർച്ചയായിട്ടും.
നമുക്ക് താഴെയുള്ളതാണ് അത്. ചിറയിലേക്ക് നമുക്ക് പോകാനും പാട്. നമ്മൾ മുകളിൽ പോയിട്ട് നല്ല നല്ല മനോഹരമായ ദൃശ്യങ്ങളാണ്. ഇലവീഴാപൂഞ്ചിറ സിനിമയുടെ ലൊക്കേഷനൊക്കെ പോയി ആ ടോപ്പിൽ പോയി നല്ല ഈ വെയിലാണെങ്കിൽ പോലും ഒരു ചെറിയ കുളിർമ, ചെറിയ കാറ്റിൻ്റെ തഴുകലൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നല്ലൊരു വ്യൂ പോയിന്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഓ തീർച്ചയായിട്ടും.
അതിനുശേഷം നമ്മൾ തിരിച്ചിറങ്ങി വന്ന് നമ്മളിനി ഇലവീഴാപൂഞ്ചിറ എന്നുള്ള ഇതാണ് ബോർഡ് കാണണം.
ബോർഡ് നോക്കൂ, തടകമുണ്ട്.
ഇലവീഴാപൂഞ്ചിറ എന്ന ഒരു തടാകമുണ്ട്. ആ തടാകത്തിലേക്ക് നമ്മൾ പോകുന്നത് വലിയ തടാകമാണ്. മുകളിൽ നിന്നും കാണാം, താഴെയും കാണാം.
ഓക്കെ.
ഒരു ഇല പോലും ആ ചിറയിൽ വീഴില്ല എന്നാണ് പറയപ്പെടുന്നത്.
ഓ ഓക്കെ സാർ.
നമുക്ക് പോകാം. വാ, നമ്മുടെ വണ്ടി കാണിച്ചിരിക്കുക.
അപ്പോൾ ഇതാണ് നിഷു സാർ.
നമ്മൾ വന്ന എല്ലാവരും ശ്രദ്ധിക്കുക.
അത്
ഇതാണ് കൂത്താട്ടുകുളം KSRTCയുടെ കൂത്താട്ടുകുളംകാരൻ എന്ന് പറയുന്ന നമ്മുടെ ബസ്സാണ്, നമ്മുടെ വാഹനമാണ്.
ബസ്സാണ്, വാഹനമാണ്.
ഇതിലാണ് നമ്മുടെ 270 യാത്രകൾ പൂർത്തീകരിക്കുന്നത്.
ഓ അതെ,
എല്ലാവരും നമ്മുടെ ടൂറിൻ്റെ പങ്കാളികളാവുക, ഇത് വിജയിപ്പിക്കുക.
ആവുക, ജയിപ്പിക്കുക.
നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെയാണ് സുഹൃത്തുക്കളെ, ഞാൻ പിറവങ്കാരനാണെങ്കിലും കൂത്താട്ടുകുളത്ത് വന്നു എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചിരിക്കും. വളരെ നല്ല രീതിയിൽ സംഘടിപ്പിക്കുന്നു. ജയൻ എന്നറിയപ്പെടുന്ന നിഷു സാർ, നിഷു സാർ ജയൻ ജയൻ തന്നെയാണ്. Okay, thank you, bye. ഇല്ല, എത്രയും പ്രിയ സുഹൃത്തുക്കളെ, എന്തായാലും കേൾക്കാം, കുറച്ചൊക്കെ കേൾക്കാം. ഇലവീഴാപൂഞ്ചിറ, ഇലവീഴാപൂഞ്ചിറ പേര്, ഇല വീഴാത്ത പൂഞ്ചിറയാണ്. പേര് സൂചിപ്പിക്കുന്ന സ്ഥലനാമം സ്വീകരിക്കുന്ന സ്ഥലനാമം സൂചിപ്പിക്കുന്ന പൂഞ്ചിറയാണ് കാണുന്നത്. അമൃത സരോവർ എന്നറിയപ്പെടുന്നു. ജലാശയത്തിൽ ഇറങ്ങുകയോ മലിനപ്പെടുത്തുകയോ ചെയ്യരുത് എന്ന് എഴുതിയിട്ടുണ്ട്. അത് വളരെ ആവശ്യമാണ്. നമ്മൾ മലയാളികളെ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടല്ലോ. മലയാളികൾ സ്വയം ട്രോള് അല്ല, എങ്കിലും പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. ആർക്കും ഒന്നും പ്രധാനമായിട്ട് തോന്നരുത് സുഹൃത്തുക്കളെ. കണ്ട ഇലവീഴാപൂഞ്ചിറ, വളരെ ഇലയില്ല, ആ സംഗതി ശരിയാ. വളരെ സ്വച്ഛമായ കണ്ണാടി പോലത്തെ ശുദ്ധജലമാണ്. പഞ്ചപാണ്ഡവർ പണ്ട് അജ്ഞാതവാസകാലത്ത് ഇവിടെ വന്ന് താമസിച്ചിരുന്നു എന്നൊക്കെ ഐതിഹ്യമൊക്കെ ഉണ്ട്.
നിന്നോ നിന്നോ നിന്നോ
അതൊക്കെ പിന്നെ ഐതിഹ്യം എന്ന് പറയാം.
സാർ,
അപ്പോൾ എല്ലാവരും നിന്ന സ്ഥിതിക്ക് ഒന്ന് വന്നോട്ടെ,
വെയിലാണ്, വേഗം
എല്ലാവരും നിന്നോളൂ. ഫോട്ടോ വേറെ ഉണ്ട്, ഞാൻ അതിൻ്റെ കൂടെ അങ്ങ് എടുക്കണമെന്നുള്ളേ ഉള്ളൂ. ആ ഇല്ല ഇല്ല, എനിക്കറിയാം. ആ ഞാൻ അവിടേക്ക് ഞാനും ഉണ്ട് സാറേ.
സാറേ സാറേ നിൽക്കുക, സാറേ ഫോട്ടോ എടുക്കട്ടെ.
ആ സാറിനെ കൂടെ ഞാൻ എടുത്തു തരാം.
ഇടയ്ക്കങ്ങ് എടുത്തോ.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ കൂത്താട്ടുകുളം BTCയുടെ വാഹനം KSRTC വാഹനമാണ് കാണുന്നത്. ഇവിടെ ഒരു ഫോട്ടോ ഷൂട്ടുണ്ടെന്ന് നമ്മുടെ ജയൻ എന്നറിയപ്പെടുന്ന നിഷു സാറ് പറയുകയുണ്ടായി. പിന്നെ നമ്മുടെ ഏറ്റവും പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരാളാണ് നമ്മുടെ ഡ്രൈവർ സാറ് രാജു മാത്യു. രാജു മാത്യു പ്രഗത്ഭനായ ഡ്രൈവർ. ചേട്ടാ, എത്ര വർഷമായിട്ട് നമ്മൾ 16 വർഷം ഉള്ള ഒരു ഡ്രൈവർ എന്ന് പറയുമ്പോൾ എത്രമാത്രം പ്രഗത്ഭമതിയാണെന്ന് ആലോചിച്ച് നോക്കുക.
KSRTC 16 വർഷം.
ലൈവ് എടുക്കുക. സുരക്ഷിതമായി നമ്മളെ കൊണ്ടുപോകുന്ന സാരഥിയാണ്. ചേട്ടനെയും കൂടെ പരിചയപ്പെടുത്തുകയാണ് സുഹൃത്തുക്കളെ. ഇനി ഫോട്ടോഷൂട്ടിലേക്ക്.